ഹേമ കമ്മിറ്റി വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു മലയാള സിനിമ അത്രയെങ്കിലും തുറന്നു വരുന്നുണ്ടല്ലോ, മറ്റ് ഇൻഡസ്ട്രികളിലൊക്കെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. തമിഴ് സിനിമയുടെ ഭാഗമായിട്ട് കരിയർ തുടങ്ങിയ ഒരാളാണ്. മലയാള സിനിമ ഒരു റെക്ടിഫിക്കേഷനിലൂടെ പോവുകയാണ്, മറ്റു സിനിമകൾ അതൊന്നുമില്ല, അങ്ങനെയാണോ?
ഏയ് ഒരിക്കലുമല്ല, അതൊക്കെ വെറുതെ അല്ലേ. എല്ലാ സിനിമകളിലും ഉണ്ട്. ഇവിടെ ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ഒരു നടുറോഡിൽ ഒരു വഴക്കുണ്ടായി രണ്ടുപേരും തങ്ങളിൽ സംസാരിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു ജനത എന്ന് പറയുന്നത് കേരളമായിരുന്നു എല്ലാ കാലത്തും. മറ്റു സ്ഥലങ്ങളിൽ കുറച്ച് അയ്യോ അയാൾ വലിയ വീട്ടിലെ ആളാണ്, ഇത് താഴേക്കടയിലെ ഒരാളാണ്, ഇടപെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരും എന്ന് ചിന്തിക്കുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും എന്താ വഴക്കെന്ന് ചോദിക്കാൻ ആരെങ്കിലും മൂന്നാല് പേര് കാണും. അങ്ങനെ ഒരു ജനങ്ങൾ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു സ്റ്റേറ്റാണ്. നല്ലതും ചീത്തയും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഈ ലോകമുണ്ടായ കാലം മുതൽ അങ്ങനെ തന്നെയല്ലേ. ലോകോൽപ്പത്തി തന്നെ പറയുന്നത് സ്ത്രീയും പുരുഷനും എന്നല്ലേ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഇവിടെയും. അല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ പരാതികൾ ഉണ്ടാകാത്തതിന് അവരുടേതായ കാരണങ്ങളുണ്ടാവുമായിരിക്കും.
ഈ വനിതാ കമ്മീഷൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ഒരു പ്രതിനിധി ഈ കാര്യങ്ങൾ അന്വേഷിച്ചു പറഞ്ഞല്ലോ ഷൂട്ടിൻ്റെ. ഈ ഹേമ കമ്മിറ്റിക്ക് ശേഷം ആ സെറ്റുകളിലെ അറ്റ്മോസ്ഫിയർ മാറിയോ മലയാള സിനിമയിൽ?
കുറേയൊക്കെ തീർച്ചയായിട്ടും കുറേയൊക്കെ. കാരണം ഈ ബാത്റൂം സൗകര്യങ്ങൾ പണ്ടൊക്കെ ആർക്കും ഉണ്ടായിരുന്നില്ല ഫെസിലിറ്റി. കാരണം ഔട്ട്ഡോറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പക്ഷേ ഇത്രയും ജനങ്ങളും ഒന്നും നിറഞ്ഞ് നമ്മൾ എപ്പോഴും ഒരു ക്യാമറയെ ഭയപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദൂരെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ സൗകര്യങ്ങളായി, കാരവൻ സൗകര്യങ്ങളായി, കുറേയൊക്കെ എന്താ പറയുന്നത്, താരതമ്യേന ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് കുറേ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും ഒരുപോലെ ഇപ്പോൾ ഉള്ളൊഴുക്കൊക്കെ നോക്കിയാൽ എല്ലാവർക്കും ഒരുപോലത്തെ ട്രീറ്റ്മെൻറ്റാണ്. ഒരു വെറുതെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകൾക്ക് പോലും ആ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ഈ കാസ്റ്റിംഗ് കൗച്ച് നടക്കുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് പോലും ഇതുകൊണ്ട് കുറച്ച് കുറഞ്ഞു, കുറച്ചുകൂടെ സേഫായി മലയാള സിനിമ, അങ്ങനെ കരുതുന്നുണ്ടോ?
എനിക്ക് ആധികാരികമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പങ്കെടുക്കുന്ന കുറച്ച് സിനിമകളുടെ നേരിട്ടുള്ള അനുഭവമേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നതും എവിടെയെങ്കിലും വായിച്ച് കേട്ടതും ഒന്നും അഭിപ്രായം പറയാൻ പറ്റത്തില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമയുടെ അന്തരീക്ഷത്തിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് കാണുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ഞാൻ അവരുടെ റൂമിലോട്ട് തിരക്കിപ്പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ പെരുമാറുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്നിലേക്കൊരു കാര്യം വരികയാണെങ്കിൽ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അഭിപ്രായം പറയുകയോ നമുക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങുകയോ ചെയ്യാം. അതിപ്പോൾ എൻ്റെ എല്ലാ പ്രായത്തിലും എല്ലാ കാര്യങ്ങളും അന്നൊക്കെ എന്ന് പറയുമ്പോൾ സീനിയറായിട്ടുള്ള അമ്മമാരുണ്ടായിരുന്നു ഇവിടെ നടികളായിട്ട്. ഓടിപ്പോയി അവരോടാണ് പറയുന്നത്, എന്ത് കാര്യം നടന്നാലും പരിഹരിക്കാൻ അവരുണ്ടായിരുന്നു.
അപ്പോൾ എന്നോട് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെയുള്ളൊരു എനിക്കൊരനുഭവം ഈ അടുത്ത കാലത്തായിട്ട് ഒരു സെറ്റിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല.
ഈ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ആ സിനിമയുടെ ഡബ് കുറേ മുമ്പാണ് ഡബ് ചെയ്ത് തുടങ്ങിയത്. ഈ തുടക്കകാലങ്ങളിൽ ഡബ് ചെയ്തിരുന്നില്ല. ആ കാലങ്ങളിൽ യഥാർത്ഥ ഉർവശിയുടെ ശബ്ദം മലയാള സിനിമാ പ്രേക്ഷകർ കേട്ടിട്ടില്ല. അതെന്തായിരുന്നു കാരണം?
ഇപ്പം പിന്നെ കുറേ ഒച്ച അടച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊമോഷൻ യാത്രയെ കാരണം. അന്ന് ഡബ്ബിങ് തിയേറ്ററെല്ലാം സിനിമയുടെ ബേസ് മദ്രാസിലാണ്, ചെന്നൈയാണ്. ഇവിടെ എന്നാൽ മലയാള സിനിമ ഔട്ട്ഡോർ പൂർണ്ണമായിട്ടും കേരളത്തിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. അപ്പോൾ ഒരു വൈരുദ്ധ്യം, പോസ്റ്റ് പ്രൊഡക്ഷൻ മുഴുവൻ ചെന്നൈ, ഓൺലി ഷൂട്ട് കേരളം. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ 15 ദിവസം 16 ദിവസം ഒരു സിനിമയുടെ ഷൂട്ട്. ഈ 15 ദിവസത്തിൽ ഒരുവിധം പ്രാധാന്യമുള്ള റോള് ചെയ്യുന്ന എനിക്ക് 5ഓ 6ഓ ദിവസത്തെ വർക്കുണ്ടാവും, അല്ലെങ്കിൽ 7 ദിവസത്തെ വർക്കുണ്ടാവും. ഇതിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നേരെ അടുത്ത സെറ്റിലേക്കാണ്. ഒരു ദിവസം 5 സിനിമകൾ വരെ വർക്ക് ചെയ്തിട്ടുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഡബ്ബിങ്ങിനായിട്ട് അന്ന് പുരുഷന്മാർക്ക് ബസ്സിലോ ട്രെയിനിലോ പെട്ടെന്ന് ചാടിക്കയറി മദ്രാസിൽ പോയി ഡബ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ വരാൻ അവർക്ക് സാധിക്കുമായിരുന്നു. ഞാൻ എൻ്റെ പരിവാരങ്ങളുടെ കൂടെയാണ് വരുന്നത്. മേക്കപ്പ് മാൻ, ഹെയർ ഡ്രസ്സർ, അവരെ ഇവർ, ഞാൻ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെയല്ലേ ഇങ്ങോട്ട് വന്നത്. ഈ സ്റ്റാഫൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല. ആ അവസാന നിമിഷം ടിക്കറ്റ് എടുക്കുക, പലപ്പോഴും ടിക്കറ്റ് ഇല്ലാതെ തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. പിന്നെ ആരെങ്കിലും സഹായിച്ച് സീറ്റുണ്ടെങ്കിൽ TT സഹായിക്കും, ഇല്ലാത്ത പക്ഷം ഇറക്കി വിടും, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അത്തരം ഈ യാത്രാ സംഗതികളുടെ പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാമത്, ഒരു സ്കൂൾ കുട്ടിയുടെ ശബ്ദത്തിൻ്റെ മെച്യൂരിറ്റി എനിക്കുണ്ടായിരുന്നുള്ളൂ. അതാണ് പ്രധാന കാരണം. നായിക ഗൗരവത്തിൽ സംസാരിക്കേണ്ട ഡയലോഗൊക്കെ വരുമ്പോൾ സൗണ്ട് റെക്കോർഡിസ്റ്റ് പറയും, അയ്യോ urvashi തീരെ ചെറിയ ശബ്ദം, അത് ഒട്ടും ഗൗരവം തോന്നില്ല urvashi, വേണ്ട urvashi ചെയ്യണ്ട, ആരെങ്കിലും ആ ഡയലോഗൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു കട്ടി വേണം എന്ന് പറഞ്ഞ് മാറ്റുമായിരുന്നു. പിന്നാണ് ഞാൻ ഈ TV ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ ശബ്ദം തന്നെ വേണമെന്ന് നിർബന്ധമായി.
ഈ രണ്ട് സിനിമകൾക്ക് കഥ എഴുതി സിനിമാ നിർമ്മാതാവെ ഇനിയിപ്പോൾ അത് വേണ്ട, ഹസ്ബൻഡാണ് ഇതിപ്പോൾ ചെയ്യുന്നത്, നേരിട്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ട എന്ന് കൂടി തീരുമാനിച്ചു. കഥ എഴുതണ്ട അങ്ങനെ.
അല്ലല്ല, കഥ ഇത് നമ്മൾ കഥ എഴുതി ഒരു തമിഴിലൊരു സിനിമ ചെയ്യാൻ പ്രൊഡക്ഷൻ തുടങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോഴാണ് മോൻ ജനിച്ചത്. പിന്നെ അതങ്ങ് പോസ്റ്റ്പോൺ ചെയ്തു. പിന്നെ ഇത് സംസാരിച്ച് സംസാരിച്ച് വന്നതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സും ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളുടെ ഒരു എല്ലാവരും കൂടെ ഇതൊരു സിനിമയ്ക്ക് കൊള്ളാമല്ലോ, നന്നായിരിക്കുമല്ലോ, എന്തുകൊണ്ടൊന്ന് ശ്രമിച്ചുകൂടാ? അപ്പോൾ ഇതിനു വേണ്ടി ഒരു പ്രൊഡ്യൂസറെ കാത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരു റിസ്ക് ഉണ്ടെന്ന് തോന്നൽ വരത്തില്ലേ? ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഫ്രണ്ട്സ് നല്ലോണം എൻകറേജ് ചെയ്യാനുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാൻ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഇനി കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ചിന്തിക്കാൻ.